കള്ളനെ താക്കോലേൽപ്പിച്ച സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും വർഗീയത പറഞ്ഞ് ഇലക്ഷൻ വിജയിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. തെന്നല കൊടക്കല്ലിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷെരീഫ് കുറ്റൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി.
സാധാരണ ഈ തെരഞ്ഞെടുപ്പ് വളരെ നന്നായി പോകുന്നുണ്ട്, ഭൂരിപക്ഷം കിട്ടും എന്നൊക്കെ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നതിന് പകരം അതിലേറെ ഉറപ്പായിട്ട് ഇത്തവണ വ്യത്യാസം ഉണ്ടാവും, മാറ്റം ഉണ്ടാവും എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ കേരളത്തിലുണ്ട്. അതെങ്ങനെയാണ് ഇല്ലാതിരിക്കുക? നമുക്കൊക്കെ അറിയാം. ഏറ്റവും അവസാനം നമ്മുടെ ഗവൺമെൻറ് കഴിഞ്ഞു പോയത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ്. ആ കാലത്തുണ്ടായിരുന്ന കേരളമാണോ ഇപ്പോൾ? ആ കാലത്തുണ്ടായിരുന്ന ചർച്ചകളാണോ ഇപ്പോൾ? ആ കാലത്തുണ്ടായിരുന്ന വികസന പ്രവർത്തനങ്ങൾ അങ്ങനെ വല്ലതും ഇപ്പം ഉണ്ടോ? അന്ന് ചർച്ചയായിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞത് ഇവിടെ I T വികസനം, അതുപോലെ തന്നെ മറ്റ് ഉമ്മൻചാണ്ടി ഓടി നടന്ന് ആളുകളെടുത്ത് പെറ്റീഷൻ വാങ്ങി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കൽ, അങ്ങനെയൊക്കെയായി അതിവേഗം ബഹുദൂരം എന്നും പറഞ്ഞ് നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഉഗ്രൻ പോക്കായിരുന്നു, ഒരു വലിയ മുന്നേറ്റമായിരുന്നു. ആ വലിയ മുന്നേറ്റത്തിൻ്റെ ഒരു കാര്യമാണ് ജനങ്ങൾ ചർച്ച ചെയ്തത്. ആ മുന്നേറ്റം ഈ ഉമ്മൻചാണ്ടിയൊക്കെ പറയുന്ന, ഇവരൊക്കെ പറയുന്ന, ഞങ്ങളൊക്കെ പറയുന്ന അത്രക്കുണ്ടോ ഇല്ലേ എന്നായിരുന്നു ചർച്ച. പക്ഷെ ഇന്ന് ആ വക വല്ല കാര്യങ്ങളും കേരളം ചർച്ച ചെയ്യുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറേ വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും പറയാ, എന്നിട്ട് ആളുകളെ മോഹിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചില്ലറ കിറ്റോ ആനുകൂല്യമോ ആ സമയത്ത് കുറച്ച് കൊടുക്കുക. പിന്നെ ഈ കേരളത്തിലെ ജനങ്ങളെ സാമുദായികമായി ഡിവൈഡ് ചെയ്യാൻ ബി ജെ പി ഇന്ത്യ രാജ്യത്ത് ചെയ്യുന്നത് പോലെ ഇവിടെ ചില പൊടിക്കൈകളൊക്കെ യു ഡി എഫിനെ ഭിന്നിപ്പിക്കാൻ ജാതീയവും മതപരവുമായ ചില പൊടിക്കൈകളൊക്കെ പ്രയോഗിക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമുക്കറിയാം, രാജ്യത്ത് മുഴുവൻ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ്.
അബ്ദുസമദ് സമദാനി എം പി പരിപാടിയിൽ മുഖ്യാതിഥിയായി. ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് നേതാവ് advocate P K Firoz, K Kunhimarakkar, P K Nawaz, U A Razak, Ramees, K V Salahuddin എന്നിവർ സംസാരിച്ചു. എടരിക്കോട്, നന്നമ്പ്ര, തെന്നല പഞ്ചായത്തുകളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളും പൊതുജനങ്ങളും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Malappuram.